ഞാൻ പറയും, നിങ്ങളെല്ലാം മറക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിക്കല്ലേ, എന്നിലൂടെ പരിശുദ്ധാത്മാവിന് നിങ്ങളോട് പറയാനുള്ളത് അതാണ്. നിങ്ങളെല്ലാം മറക്കണം. എന്ത് മറക്കണം? നിങ്ങളുടെ ജോലിയെക്കുറിച്ചുള്ള ടെൻഷൻസ് മറക്കണം. നിങ്ങൾക്ക് പി ആർ താമസിക്കുന്ന മറക്കണം. നിങ്ങളുടെ പെൻഷൻ കിട്ടാൻ താമസിക്കുന്നത് മറക്കണം. നിങ്ങളുടെ ഏജൻറ്റ് നിങ്ങളെ വഞ്ചിച്ചത് മറക്കണം. നിങ്ങൾ ഓർക്കേണ്ട ഒരാളുണ്ട്, തനിക്ക് വേണ്ടി ജീവൻ വരെ, നമുക്ക് വേണ്ടി ജീവൻ വരെ തരാൻ കഴിവുള്ളവനും ആ തന്ന് സ്നേഹിച്ച ദൈവത്തെ നിങ്ങൾ ഓർക്കണം. എന്തിനാണ് ഓർക്കണത്? അവനെ ഓർക്കുമ്പോഴേ അവൻ്റെ സ്നേഹത്തിൽ നമ്മൾ വളരും. ഓർമ്മയാണ് സ്നേഹത്തിൽ വളർത്തുന്നത് നമ്മളെ. ഇപ്പം കുർബാന ഒരു ഓർമ്മയല്ലേ? കുർബാന ഓർമ്മയല്ലേ? എന്തിൻ്റെ ഓർമ്മയാണ്? അവൻ്റെ അവസാനത്തുള്ളി ചോര വരെ കുരിശിൽ പരിഹാരമായി നമുക്ക് വേണ്ടി ചിന്തിച്ചതിൻ്റെ ചിന്തിയതിൻ്റെ ഓർമ്മ. Do this in memory of me. ഇതെൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. ഇവൻ്റെ ഇതിൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിന്. അന്ത്യത്താഴത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോഴും ദൈവത്തിന് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം കമ്മിറ്റ്മെൻറ്റാണ് കുർബാനയിലൂടെ വരണത്. അത് ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ അദമ്യമായ അവസാന രൂപമാണ്. അതുകൊണ്ടാണ് നമ്മൾ കുർബാന എന്ന് പറയുമ്പോൾ ഉടനെ മുട്ടേ നിൽക്കും നമ്മളല്ലേ? കുർബാന ഇതെൻ്റെ ശരീരമാണെന്ന് പറയുമ്പോൾ നമ്മളെന്ത് ചെയ്യും? മുട്ടേ നിൽക്കും, ആദരവോടെ. ആദരവ ആദരവോടെയും ആരാധനയോടെയും നമ്മൾ മുട്ടേ നിൽക്കുമ്പോഴേ അത്താറയും മണ്ണ് കിലുങ്ങുകയും ധൂപം ആകാശത്തെ കുറകെ ഉയരുകയും ചെയ്യണത് ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ആഘോഷമാണ്. ശ്രുതിക്കട്ടെ hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന. യേശുവേ, സ്വർഗീയ ആരാധനയിലേക്ക് ഞങ്ങളെ വിളിച്ച ദൈവസ്നേഹത്തിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ.
ഈ വിളക്കിങ്ങനെ കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറ്റും? അടുത്ത് ചെല്ലുകയാണെങ്കിൽ നമുക്ക് ചൂട് കിട്ടും, അകലെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് വെളിച്ചം കിട്ടും. അപ്പം കിട്ടാതിരിക്കത്തില്ലല്ലോ, എന്തായാലും കിട്ടാതിരിക്കത്തില്ലല്ലോ. വിളക്കിങ്ങനെ കത്തിച്ച് വെച്ചാൽ അടുത്ത് ചെല്ലുകയാണെങ്കിൽ നമുക്ക് ചൂട് കിട്ടും, അകന്ന് നിൽക്കുകയാണെങ്കിൽ നമുക്ക് വെളിച്ചം കിട്ടും. അപ്പം എന്താ ചൂടായാലും വെളിച്ചമായാലും കിട്ടാണ്ടിരിക്കത്തില്ലല്ലോ. ഇതുപോലെയാണ് ദൈവം. അതായത് ഈ ഉടമ്പടിയിലൂടെ നിങ്ങൾ ദൈവത്തെ സ്നേഹിച്ചുവെന്ന് കണ്ടാൽ അടയാളങ്ങളിങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. അടയാളങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഉടമ്പടി എടുക്കരുത്.
മനസ്സിലായില്ലേ? അതെപ്പോഴും ശ്രദ്ധിക്കണം. നിങ്ങളുടെ ലക്ഷ്യം എന്തായിരിക്കണം? പൗലോസ് ക്രിസ്തുവിനെക്കുറിച്ചെല്ലാം പറഞ്ഞതിന് ശേഷം, പഠിച്ചതിന് ശേഷം പൗലോസ് പറയുന്ന അവസാന വാക്കുണ്ട്. എന്താണ്? ക്രിസ്തുവിനെക്കുറിച്ച് ഒത്തിരി പറയും. ഏറ്റവും കൂടുതൽ ക്രിസ്തുവിനെക്കുറിച്ച് പറഞ്ഞത് പൗലോസാണ്. എന്നിട്ട് അവസാനം പറഞ്ഞു എന്താണ്? സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം. ടേക്ക് the bed കുറച്ച് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഒന്ന് കൊറിന്തോസ് പതിനാല് ഒന്ന്.
ഒന്ന് കൊറിന്ത്യസ് പതിനാല് ഒന്ന്
സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം.
എന്ന് പറഞ്ഞേ.
സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം.
സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം.
അപ്പൊ ഉടമ്പടിയിലെ ലക്ഷ്യം എന്തായിരിക്കും? അത്രേ ഉള്ളൂ. ഉടമ്പടിയിൽ എന്താണ്? ജപ്തിയല്ല ലക്ഷ്യം, പി ആർ എൽ ലക്ഷ്യം, പെൻഷൻ ലക്ഷ്യം, സ്ഥലം വിൽക്കുന്ന ലക്ഷ്യം, കല്യാണമല്ല ലക്ഷ്യം, പിള്ളേരുണ്ടാകണ ലക്ഷ്യം, പിന്നെ എന്താണ് ലക്ഷ്യം? സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം. ഇത് നിങ്ങൾ ആ ആ ഫോർമാറ്റിലേക്ക് ഇത് കൊണ്ടുവരണം. കൊണ്ടുവന്നിട്ട് നിങ്ങളുടെ ഉപവിപ്രവർത്തനങ്ങളെല്ലാം ദൈവസ്നേഹത്തിൻ്റെ പേരിലായിട്ട് മാറുമ്പോൾ സ്വാഭാവികമായിട്ട് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് വർക്കൗട്ട് ചെയ്യും. നേരത്തെ ഉണ്ടായിരുന്ന പ്രശ്നം എന്താണ്? നമ്മളുടെ തിടുക്കമുണ്ട് നമുക്ക്, പക്ഷെ അത് വിഷയബന്ധിയാണ്. തിടുക്കമുണ്ട് നമുക്ക്. എന്താണ്? നമുക്ക് സെപ്റ്റംബർ ഇൻടേക്കിന് പോകാൻ വേണ്ടിയുള്ള തിടുക്കമാണ്. സെപ്റ്റംബർ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിടുക്കമില്ല. വിഷയബന്ധിക്കാർക്ക് തിടുക്കങ്ങളെ സീസണബിളായിട്ട് വരുന്നതാണ്. അതിന് ഉടമ്പടിയോട് ഡയറക്റ്റ് ബന്ധമില്ല. ഞാനീ പറഞ്ഞ റീഫോർമാറ്റ് ചെയ്ത് കഴിയുമ്പോൾ സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുമ്പോഴേ നമ്മുടെ ലക്ഷ്യം ആരായിരിക്കും? ക്രിസ്തുവായിരിക്കും. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah. യേശുവേ നന്ദി.
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതമാ, അതിശയമാ, നീ മാത്രമെൻ ദൈവമെന്നും.
ഇപ്പൊ കാനായിലെ കല്യാണത്തിന് വീട്ടിലുണ്ടായ ഒരു പരുവക്കേട്, നമ്മൾ മലയാളത്തിൽ പറഞ്ഞാൽ എന്താ പറയണത്? പിഞ്ഞി തീർന്നു പോണ് അല്ലേ, അരി തീർന്നു പോണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ എന്താണ് പരുവക്കേടെന്ന് പറയും. ഈ പരുവക്കേടാണ് ശരിക്കും അതിനെ എങ്ങനെ ക്രിസ്തുവിൻ്റെ സാധ്യതകളെ സാക്ഷാത്കരിക്കാനുള്ള സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ് ദൈവം.
നിങ്ങളുടെ പരുവക്കേട് എന്ന് പറയുന്നത് എന്തിനെക്കുറിച്ചായാലും, ഭർത്താവ് വെള്ളമടിയാണ്, ഭർത്താവിന് സംശയമാണെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ അതിനകത്ത് വേറെ അദ്ദേഹത്തിന് ഇല്ലീഗൽ റിലേഷൻസ് ഉണ്ട്, അതൊരു വിഷയമാണ്. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ഒരു മാന്യത നഷ്ടപ്പെടുന്ന രീതിയിലുള്ള ചില ഇഷ്യൂസൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, അതൊരു പ്രശ്നമാണ്. പക്ഷേ ഇതെല്ലാം എന്താണ്, എന്തിനു വേണ്ടിയുള്ളതാണ്? ഈ വിഷയങ്ങളെല്ലാം ക്രിസ്തുവിനെ അറിഞ്ഞ ആ അറിവിൽ നിങ്ങൾ വളരാൻ വേണ്ടിയുള്ള ഒരു സാഹചര്യമായിട്ട് നമ്മൾ ദൈവ പൈതലാണ് നീയെങ്കിൽ നീ അതിനെ അമ്മയെപ്പോലെയാണ്. ആ കാനായിലെ കല്യാണത്തിലെ ചെറിയൊരു പ്രശ്നമാണ് അത്. ക്രിസ്തുവിനെ തിരികെ കയറ്റാനുള്ള, ക്രിസ്തുവിനെ ആവിഷ്കരിക്കാനുള്ള, ക്രിസ്തുവിനെ അറിയിക്കാനുള്ള, അവൻ്റെ വലിമ അറിയിച്ചുകൊണ്ട് അവൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അവനിൽ ദൈവ ജനത്തെ കൊണ്ട് വിശ്വസിപ്പിക്കാനുള്ള ഒരു സിറ്റുവേഷനായിട്ട് ദൈവം ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. ദൈവമല്ല, അമ്മയിലൂടെയാണ് അത് ചെയ്തിരിക്കണതേ ഉള്ളത്. അപ്പം നമ്മുടെ ഓരോ വിഷയത്തിൻ്റെ ഉദ്ദേശം എന്താണ്? ദൈവത്തെ, ഈ ക്രിസ്തുവിനെ അറിയുക, ക്രിസ്തുവിൽ വളരുക എന്നുള്ളതാണ്. ക്രിസ്തു വളരുക എന്നുള്ളത്. അതുകൊണ്ടാണ് ഈ ചിലർ പറഞ്ഞു ഞാൻ ഉടമ്പടി മരണം വരെ തുടരുമെന്നൊക്കെ പറഞ്ഞതിൻ്റെ കാരണം എന്താണ്? ഉടമ്പടി ബേസിക്കായിട്ട് ക്രിസ്തുവിൽ നിങ്ങളെ വളർത്തുന്ന ദൈവത്തിൻ്റെ ഒരു സ്വർഗീയ പദ്ധതിയാണത്. അത് സത്യസന്ധമായിട്ടാണ്, അത് വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തിയല്ല, വ്യക്തിയെ അടിസ്ഥാനപ്പെടുത്തിയാണ് നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് പിന്നെ വേറെ ആരുടെയും സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. നിങ്ങൾക്ക് നിങ്ങൾ തന്നെയായിരിക്കും സർട്ടിഫിക്കറ്റ്. എന്താ കാര്യം? നിങ്ങൾ ദൈവത്തെ, ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ഡോക്ടർ സാക്ഷ്യം പറഞ്ഞു, ടോം വർഗീസ്, അങ്ങനെ പേതാ അങ്കമാലി ഡോക്ടർ ടോണി നെൽസൺ. ഈ ടോണി നെൽസൺ, നാൻസി, അവർ രണ്ടുപേരും ഡോക്ടർമാരാണ്. ഭാര്യ ഇവിടെ എറണാകുളം ജനറൽ മെഡി ജനറൽ ആശുപത്രി ഡോക്ടർ, ഭർത്താവ് നമ്മുടെ ലിറ്റിൽ ഫ്ലവർ അങ്കമാലിയിലെ ഡോക്ടറാണ്. പക്ഷേ ഇവർക്ക് അഞ്ച് കുഞ്ഞുങ്ങളുണ്ട്. ഇവിടെ ഇവിടെ അഞ്ച് കുഞ്ഞുങ്ങളുണ്ട്, ഒരു ആറ് കുഞ്ഞുങ്ങളുണ്ട് അവർക്ക്. എല്ലാം കൊച്ചു പൊടിപ്പൊടി കുഞ്ഞുങ്ങളാണ് ശരിക്കും. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അവരും ചെറുപ്പക്കാരാണ്, അത്ര പ്രായമുള്ളവരല്ലേ, അപ്പോൾ ഒരു നാൽപ്പത് വയസ്സിനൊക്കെ താഴെയുള്ള കക്ഷികളാണ്. അവർക്ക് അഞ്ച് കുഞ്ഞ് ആറ് കുഞ്ഞുങ്ങൾ, അവരെല്ലാം കൂടി നല്ല രസമാണ് നമ്മുടെ വീട്ടിലുണ്ട് അല്ലേ. പക്ഷെ അതല്ലേ എനിക്കത് തോന്നിയതേ, ഡോക്ടർ പറയണേ, എൻ്റെ ഈ നാലാമത്തെ മോനെ അവൻ്റെ കാലിങ്ങനെ വളഞ്ഞിരിക്കുകയാണ്. അപ്പം അതിൻ്റെ മെഡിക്കൽ സയൻസിൽ തിരിച്ചു വരാൻ കുറച്ച് പ്രശ്നമുണ്ട്. ഡോക്ടറിനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ അറിയാം. അപ്പോൾ ഡോക്ടർ എന്നാ ചെയ്തിരിക്കണേ, രണ്ട് ഡോക്ടേഴ്സുമാർ കൂടെ വന്നിട്ട് വന്ന് ഉടമ്പടി ചെയ്തിരിക്കുകയാണ്. ഉടമ്പടി ചെയ്തിട്ട് എന്താ ചെയ്യിക്കണേ? ഡോക്ടർ പറഞ്ഞു, ഞങ്ങൾ സന്ധ്യാപ്രാർത്ഥന കഴിയുമ്പോൾ ഉടമ്പടി തൈലം എടുത്തിട്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിട്ട് ആ വളഞ്ഞുപോയ കാലെ പെരട്ടി കൊടുക്കും. ഇപ്പം അടുത്ത രണ്ട് മൂന്ന് കുറച്ച് നാൾക്ക് തന്നെ അത് തൊണ്ണൂറ് ശതമാനം നിവർന്നു ആ കാലേ.
Hallelujah, hallelujah, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
ആ സാക്ഷ്യം ഞാനിവിടെ നിന്ന് കേൾക്കായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വളഞ്ഞ കാലിലൂടെ ക്രിസ്തു നമ്മുടെ കുടുംബത്തിലേക്ക് ലാൻഡ് ചെയ്യുകയാണ്. മനസ്സിലായ? ആ കാല് നേരെ ഇരുന്നെങ്കിൽ ക്രിസ്തുവിന് സാധ്യതയില്ല അവിടെ വരാൻ. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ സഹനങ്ങൾ ക്രിസ്തുവിന് നമ്മുടെ ജീവിതത്തിലേക്ക് വരാനുള്ള സാധ്യതയാണ്. പിന്നെ അവിടെ ഒരു എളിമപ്പെടലുണ്ട്. ചില ഡോക്ടർമാരാകുമ്പോൾ മെഡിക്കൽ സയൻസാണ് സയൻസാണ് എല്ലാം എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ നടക്കുന്ന ഡോക്ടർമാരും ഉണ്ട്. അത് ഭയങ്കര ഗതികേടാണ് ശരിക്കും. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളതേ, ഞാൻ അമ്മയെ നേരിട്ട് കണ്ടതിന് ശേഷം എനിക്ക് തോന്നിയതേ, എനിക്ക് നിരീശ്വരന്മാരോടൊക്കെ ഭയങ്കര സങ്കടം തോന്നി. അതൊക്കെ മുമ്പ് എനിക്ക് അവരോടൊക്കെ പുച്ഛമായിരുന്നു. ഞാൻ കാര്യം അവർക്ക് അതിനൊക്കെയുള്ള കൃപ ദൈവം കൊടുത്തില്ല എന്ന് ഓർത്തിട്ടാണ് അവർ അവരുടെ ഈ ആ വൈജ്ഞാനിക വങ്കത്വം കൊണ്ടല്ലേ അവർ ദൈവത്തെ തള്ളിപ്പറയണമെന്ന് ഓർത്തിട്ട് എനിക്ക് അവരുടെ പുച്ഛമായിരുന്നു. പക്ഷേ രണ്ടായിരത്തി നാലിൽ അമ്മയെ കണ്ടതിന് ശേഷം എനിക്ക് എൻ്റെ ജീവിത രീതിയിലെല്ലാം മാറ്റമുണ്ട്, ചിന്താരീതി മാറ്റമുണ്ടായി. ഞാൻ പറഞ്ഞു, ഏറ്റവും ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ദുരന്തമെന്ന് പറയുന്നത് ദൈവത്തെ വിശ്വസിക്കാൻ ഒരു പഴുത് കിട്ടാത്തതാണ്. ദൈവത്തെ കാണാനോ വിശ്വസിക്കാനോ ഒരു പഴുത് കിട്ടാത്തതാണ്. അയ്യോ, ഇങ്ങനെ കുറേ. അതുപോലെ തന്നെ ചില ചില വൈദികരും ഇതുപോലെ അവർ സംസാരിക്കുമ്പോൾ അവർക്ക് പറയും, ഒരു വൈദികൻ ഒരു വാർഷിക ധ്യാനത്തിന് ഞങ്ങളെ ധ്യാനിപ്പിക്കുകയാണ്. അപ്പം ധ്യാനിപ്പിച്ചിരിക്കുന്ന ധ്യാനഗുരു തന്നെ പറയണ് ദൈവത്തെ ഒരിക്കലും ആരും കണ്ടിട്ടില്ലെന്ന്. അപ്പം ഞാനുടനെ കൈപൊക്കി നിർത്താൻ പറഞ്ഞു. കാര്യം അയാൾക്ക് വിവ അങ്ങേർക്ക് വിവരമില്ല. പക്ഷെ ഞാൻ ദൈവവും അമ്മയെ ഞാൻ നേരിട്ട് കണ്ടയാളാണ്. അപ്പം ഞാൻ അവിടുന്ന് അത് പറയാതെ പോന്നു കഴിഞ്ഞാൽ ഞാൻ അവിടെ ഇരിക്കുന്ന പത്ത് അമ്പത് അച്ഛന്മാരുണ്ട്, പിന്നെ ധ്യാനഗുരുവുണ്ട്, ഇവർ ഈ പറയുന്ന വിഡ്ഢിത്തരം സത്യമാണെന്ന് മറ്റുള്ളവർ വിശ്വസിക്കും, സാത്താൻ പ്രവർത്തിക്കും. അപ്പം സാത്താൻ്റെ മണം അവിടെ നിൽക്കണ കാരണം ഞാൻ യേശുക്രിസ്തുവിനെ ഏറ്റുപറയാൻ ബാധ്യസ്ഥനാണ് അവിടെ. എന്താ കാര്യം? ഞാനിത് കണ്ടിട്ട് സാക്ഷിയാക്കി, ദൈവം എന്നെ സാക്ഷിയാക്കിയതാണ്. അപ്പം തന്നെ വാർഷിക ധ്യാനത്തിൽ ഞാൻ എഴുന്നേറ്റെന്ന് പറഞ്ഞ് അച്ഛൻ പറഞ്ഞ ശരിയല്ല, ദൈവാനുഭവം സത്യമാണ്, അത് ടാഞ്ചിബിളാണ്, ഞാനാണ് അനുഭവസ്ഥനെന്ന് പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ പിന്നെ അച്ഛൻ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. പിന്നെ കണകണൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പണിയാവൂ. എന്താ വെച്ചാൽ ഇങ്ങനെ കുറേ വിജ്ഞ വൈജ്ഞാനിക വങ്കത്വം കയറിയിട്ട് ബുദ്ധിയാണ് ദൈവമെന്ന് പറഞ്ഞിട്ട് അത് കൊണ്ട് ദൈവത്തെ മനസ്സിലാക്കുന്ന കുറേ സാഹചര്യങ്ങൾ അക്കാഡമി ലെവലിൽ ചിലരിലെങ്കിലും ഉണ്ട്. ഇതൊന്നും ഞാൻ തിരിച്ചെടുക്കാൻ തയ്യാറല്ല. എന്താ കാര്യം? ഞാൻ സഭയിൽ അനുഭവിച്ചിരിക്കുന്ന വിഷയമാണ്. ബുദ്ധിപരമായിട്ട് ദൈവത്തെ കണ പരിശ്ര പരിശ്രമിക്കുകയും കാണാൻ പരിശ്രമിക്കുകയും അതിൻ്റെ പേരിൽ ഉണ്ടാകുന്ന ആധ്യാത്മിക വരൾച്ചയുടെ പേരിൽ ഇവർ ദൈവമാണെന്നും പറഞ്ഞ് വേറെ ദൈവങ്ങളെ അവർ ബുദ്ധിപരമായിട്ട് ഉണ്ടാക്കുന്ന ദൈവങ്ങളെ സൃഷ്ടിക്കുകയും ജനത്തിൻ്റെ അവകാശങ്ങളെ നിഷേധിക്കുകയും ചെയ്യുന്ന ആധ്യാത്മിക വരൾച്ചയുണ്ട്.
അപ്പം അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിൽ അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും ഈ ആളെ ട്രാക്ക് ഔട്ട് ആണെന്ന് മനസ്സിലാകും, ഇയാളെ ട്രാക്ക് ഔട്ട് ആണെന്ന് മനസ്സിലാകും. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ദൈവത്തിനെതിരെ പറയുന്ന ഒരു കാര്യം കേൾക്കാനോ ബാധ്യസ്ഥരല്ല നമ്മൾ. എപ്പോഴും ഓർത്തേക്കണം. നമ്മൾ ഒരു കർത്താവ് പറഞ്ഞില്ലേ, ഒരു അത്തിവൃക്ഷം നട്ടു, ഒരു ഒരുത്തന് ഒരു മുന്തിരിത്തോട്ടം ഉണ്ടായിരുന്നു. ആ മുന്തിരിത്തോട്ടത്തിൽ കൊണ്ടുവന്നൊരു കാട്ടത്തിവൃക്ഷത്തെ നട്ടുപിടിപ്പിച്ചെന്ന് പറഞ്ഞില്ലേ. അപ്പം കാട്ടത്തിവൃക്ഷത്തിന് എന്തുമാത്രം ഫെൻസിങ്ങാണ് ചെയ്തിരിക്കണത്. അതുപോലെ നമ്മുടെ വിശ്വാസത്തെ സംരക്ഷിക്കാനും വളർത്താനും നമുക്ക് ബാധ്യതയുണ്ട്. വായി നോക്കികളെല്ലാം ടി വി ഇരുന്നുണ്ട് കുരക്കണമെല്ലാം കേട്ടിട്ട് അതാണ് സത്യമെന്ന് പറഞ്ഞ് നടക്കരുത്. നമുക്ക് അങ്ങനെയുള്ളപ്പോൾ തന്നെ സാധനം ഓഫ് ചെയ്ത് കളയണം. എന്താ കാര്യം? നമുക്കൊരു ലക്ഷ്യമുണ്ട്. നിങ്ങൾ നേടിയെടുത്തതിനെ മുറുകെ പിടിച്ചുകൊണ്ട് പോകണം. Take the word of God. ശ്രുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന. Philippi മൂന്ന് പതിനാറ്.
ഫിലിപ്പി മൂന്ന് പതിനാറ്.
എന്നാൽ നേടിയെടുത്തതിനെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ ആവണം
എന്നാൽ നേടിയെടുത്തതിനെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെയാവണം
നമ്മുടെ പ്രവർത്തനം.
നമ്മുടെ പ്രവർത്തനം.
നമ്മുടെ പ്രവർത്തനം. അപ്പം ഇതൊരു ബാധ്യതയാണ് ആധ്യാത്മികമായ. നമ്മൾ ഓരോ ഉടമ്പടി പുതുക്കി കഴിയുമ്പോഴും നേടിയെടുത്തതിനെ മുറുകെ പിടിച്ചെന്ന് ഉറപ്പ് വരുത്തണം നമ്മൾ. അല്ലാതെ എന്തെങ്കിലും ഒരു പരീക്ഷയ്ക്ക് ഒരു വിഷയം തോറ്റെന്ന് പറഞ്ഞാൽ ആ തോറ്റ വിഷയത്തെ ഓർത്തുകൊണ്ട് നമ്മൾ ക്രിസ്തുവിനെ അവലംബം വെക്കാനും വിശ്വാസത്തെ വർദ്ധിക്കാനും കൂടുതൽ പുണ്യങ്ങളിൽ പുരോഗമിക്കാനും കൂടുതൽ സുവിശേഷ സാക്ഷിയാക്കാനും അങ്ങനെ ആ വിഷയം തന്നെ എടുത്തുകൊണ്ട് ക്രിസ്തു വളരാൻ വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അല്ലാത്ത ആൾക്കാർ എടുത്തിരിക്കുന്ന ഉടമ്പടിയല്ല, ഉടായ്പാണ്. എന്താ കാര്യം? അവിടെ കാര്യം കാണാൻ വേണ്ടി ഏതോ പരിപാടിയൊക്കെ എന്തൊക്കെ എഴുതിയിട്ടിട്ട് ഇവർ വീട്ടിൽ പോയി കുത്തിയിരിക്കുകയാണ്. ദൈവം ഉദ്ദേശിക്കുന്നത് എന്താണ്? നിൻ്റെ ഓരോ വിഷയത്തിലൂടെയും ദൈവത്തെ നീയും തമ്മിലുള്ള ബന്ധത്തെ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ചെടുക്കുക. ദൈവത്തിൻ്റെ ഉദ്ദേശം അതാണ്. നമ്മുടെ ഉദ്ദേശം നമ്മൾ എഴുതിയിട്ടിരിക്കുന്ന കാര്യങ്ങൾ നടക്കുക മാത്രമാണ്. ദൈവത്തിൻ്റെ ഉദ്ദേശം അത് മാത്രമല്ല. എന്താണ്? നമ്മൾ ദൈവത്തിൽ കൂടി വളർത്തുകയും നിത്യതയിൽ കൃപയിൽ സമർത്ഥമാണ്. ഞാൻ വന്നിരിക്കുന്നത് take the word of God.
യോഹന്നാൻ പത്തേ പത്ത്.
ആ പറഞ്ഞേ, ഞാൻ
ഞാൻ വന്നിരിക്കുന്നത്
ഞാൻ വന്നിരിക്കുന്നത്
വന്നിരിക്കുന്നത്
അവർക്ക് ജീവനുണ്ടാകാനും
അവർക്ക് ജീവനുണ്ടാകുവാനും.
അവർക്ക് ജീവൻ ഉണ്ടാകുവാനും
അത് സമൃദ്ധമായി ഉണ്ടാകാനുമാണ്.
അത് സമൃദ്ധമായി ഉണ്ടാകുവാനുമാണ്.
അപ്പം ഈ കിട്ടിയതല്ല, അത് സമർത്ഥമാകാൻ വേണ്ടിയുള്ള പരീക്ഷണങ്ങൾ ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ ജീവിതം സ്വച്ഛമായ ഒരു നീർച്ചാല് പോലെ എപ്പോഴും ഉണ്ടാവണം നിർബന്ധമില്ല. ചിലപ്പോഴും ഉണ്ടാവും. പക്ഷെ എന്നാലും ആ ഒരു വിഷയം കഴിയുമ്പോൾ അടുത്തൊരു വിഷയം ഡിസ്റ്റർബൻസായിട്ട് വരും. ഒരു വിഷയം കഴിയുമ്പോഴേ ഒരു വിഷയം കഴിയുമ്പോൾ വേറെ ഒരു വിഷയം വരും.
അപ്പം അങ്ങനെ വരുമ്പോൾ ഇത് അതിൻ്റെ അർത്ഥം എന്താണ്? ജീവൻ സമൃദ്ധിയിലേക്കുള്ള പ്രയാണങ്ങളിൽ ദൈവത്തിന് ആ അവലംബം വെക്കാനുള്ള അവസരങ്ങൾ ദൈവം സൃഷ്ടിച്ചുകൊണ്ടിരിക്കും. അവസരത്തിനത് ഉയരുക എന്നുള്ളത് നമ്മുടെ ആധ്യാത്മികമായ ബുദ്ധിയാണ്. കൈയടിച്ച് ശ്രദ്ധിക്കേണ്ട. Hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ.
യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ, കൃപയിൽ വളരാനുള്ള അവസരങ്ങൾ വിവേചിച്ചറിഞ്ഞ് അത് പ്രയോജനപ്പെടുത്തുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങൾ അഭിഷേകം ചെയ്യണം.
പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ചില സമയത്ത് നിലനിൽപ്പിനുള്ള വരമുണ്ടല്ലോ. നിലനിൽപ്പിനുള്ള ഉടമ്പടിയിൽ ഇപ്പോൾ ഒരു ഘട്ടം കഴിയുമ്പോൾ ഇപ്പോൾ ചിലപ്പോൾ ഇറിറ്റേഷൻസ് പോയിന്റുകൾ വരും. ചിലപ്പോൾ നമുക്കൊരു അസ്വസ്ഥതയൊക്കെ തോന്നണ ചില ഉടമ്പടിയിലാണെങ്കിൽ ചില സമയത്ത് നമുക്ക് ചില വിഷയങ്ങളൊക്കെ ചില ആൾക്കാരോട് സംസാരിച്ച് ഉടക്കി പിരിഞ്ഞ് ചിലയിടത്ത് ചെന്നപ്പോൾ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും നടക്കണില്ല. അപ്പോൾ ഇറിറ്റേറ്റീവ് പോയിൻറ്റ്സ് ഒത്തിരി ഉണ്ടാകും ഇതിൻ്റെ അകത്ത്. നമ്മൾ ചോറിന് കല്ല് കടിക്കണ പോലെ ഇടയ്ക്കുന്ന ഇറിറ്റേഷൻ പോയിന്റുകൾ. ഇതിനെ അതിജീവിക്കാനുള്ള മാർഗം എന്ന് പറയുന്നത്, നിങ്ങൾ കുർബാന സ്വീകരിക്കുമ്പോഴും കുർബാന സ്വീകരിക്കാൻ പറ്റാത്ത അവസ്ഥയിലുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ സൽപ്രവൃത്തികൾ ചെയ്യുമ്പോഴുമൊക്കെ നിങ്ങൾ പ്രാർത്ഥിക്കണം, കർത്താവേ എനിക്ക് ആന്തരിക അഭിഷേകം തരണമെന്ന്. നിങ്ങൾ എന്ത് ചെയ്താലും, ഒരു ദാനധർമ്മം ചെയ്താലും, ഒരു പത്രം കൊടുത്താലും, ഒരു ഓർഫനേജിൽ പോയാലും, മറ്റുള്ളവർക്ക് നന്മ ചെയ്താലും നിങ്ങൾ കർത്താവിനെ പറഞ്ഞു, കർത്താവ് ഈ പ്രവർത്തനങ്ങൾ ഞാൻ എനിക്ക് ആന്തരികമായ അഭിഷേകം വർദ്ധിക്കാൻ വേണ്ടി കാഴ്ചവെക്കുന്നു എന്ന് പറയണം. ആന്തരിക അഭിഷേകം. ഈ ആന്തരിക അഭിഷേകം വന്നാൽ ഇറിറ്റേഷൻസ് കുറയും. ഇറിറ്റേഷൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആവശ്യമില്ലാത്ത രീതിയിലുള്ള ഒരു ഉൾഭയങ്ങൾ, വിഷമതകൾ, നിരാശകൾ, സങ്കടങ്ങളൊക്കെ ഇല്ലേ? അത് ആവശ്യമില്ലാത്ത, നമ്മൾ ഉടമ്പടിയില്ല, പക്ഷേ നമുക്ക് സങ്കടം ഉണ്ടാവും. അപ്പം അങ്ങനെ ചില സിറ്റുവേഷൻസ് ഉണ്ടാവും. പുതിയ കാര്യങ്ങളൊക്കെ ചില ഇറിറ്റേഷൻ പുതിയ വരും. ഉടമ്പടി വെക്കണ കാലത്തില്ലാഞ്ഞ കാര്യങ്ങൾ പുതിയതായിട്ട്. അപ്പം നമ്മൾ ജീവിതം മുന്നോട്ട് പോകില്ലേ, ഓരോ ദിവസവും പുതിയ പുതിയ ദിവസങ്ങൾ വരുമ്പോൾ പുതിയ പുതിയ പ്രശ്നങ്ങളൊക്കെ വരും. അപ്പം അതിനൊക്കെ അതിജീവിക്കാനുള്ള മാർഗം എന്താണ്? ആന്തരിക അഭിഷേകം പ്രാർത്ഥിക്കണം. എന്ത് ചെയ്താലും ആന്തരിക അഭിഷേകം ഉണ്ടാകണം. ഇപ്പം അമ്മ, ഇപ്പം ഞങ്ങളെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ, നമ്മുടെ അലക്സ് അച്ഛൻ, ജോമോള്, പിന്നെ എൻ്റെ ഡ്രൈവർ സൂർബൽ, നമ്മുടെ ജനറൽ മാനേജർ, ഞങ്ങളെല്ലാവരും കൂടി ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു ഈ നിലക്കൽ പള്ളി പോയി, കാട്ടിൻ്റെ ഉള്ളിൽ. അപ്പം അവിടെ ഒരു മലങ്കര അസോസിയേഷൻ്റെ ഒരു യോഗ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി. അപ്പോൾ അവിടെ പോയപ്പോഴേ ഞാനവിടുത്തെ പള്ളിയൊക്കെ പോയി, പള്ളിയൊക്കെ പള്ളിയൊക്കെ കുർബാനയൊക്കെ അർപ്പിച്ചു, പ്രൈവറ്റ് മാസ്. അപ്പം ഞങ്ങൾ നോക്കിയപ്പോൾ അവിടെ മാതാവിനെ കാണാനില്ല. അപ്പം ഞാൻ അലക്സച്ചനോട്, അലക്സച്ചൻ മാതാവില്ലല്ലേ ഇവിടെ? എനിക്ക് മാതാവില്ലാത്തത് ഞാൻ പള്ളിയായിട്ട് പോലും അംഗീകരിക്കത്തില്ല. അതൊരു കെട്ടിടമെന്നൊക്കെ ഞാൻ പറയത്തുള്ളൂ, കെട്ടിടം, അത് നീണ്ട ഒരു കെട്ടിടം. അപ്പം എന്താ ചോദിക്കുമ്പോൾ അത് എക്യുമെനിക്കലാണെന്ന് പറഞ്ഞു. എക്യുമെനിക്കൽ വെച്ച് കഴിഞ്ഞാൽ എല്ലാ സഭക്കാരും. അപ്പം ഞാൻ ഞാൻ പറഞ്ഞു എല്ലാ സഭക്കാരും കൂടി ഇപ്പം മാതാവ് പോയാന്ന് ചോദിച്ചു. അത് എല്ലാ സഭക്കാരുടെയും കൂടിയാണെന്ന്. അപ്പം ഞാൻ ചോദിച്ചു, അപ്പം നോക്കിയപ്പോൾ വേറെയും ചില ആൾക്കാരൊക്കെ പോയിട്ടുണ്ട്, മത്തിയാസൊക്കെ കാണാനില്ല അവിടെ. കർത്താവ് ഇതിൻ്റെ കാലത്ത് തിരഞ്ഞെടുത്ത ആളാണ് മത്തിയാസ്. മത്തിയാസിന് പകരം പൗലോസിനെയാണ് ശിഷ്യന്മാരായിട്ട് വെച്ചിരിക്കുന്നത്.
എക്യുമെനിസം കൂടി വരുമ്പോൾ സഭയുടെ അടിസ്ഥാന വിശ്വാസ പ്രമാണങ്ങളെ ബലി ചെയ്തുകൊണ്ട് ഒരു എക്യുമെനിസത്തിൻ്റെ സാധ്യത ദൈവം അത് അംഗീകരിക്കുന്നതെന്ന് നമുക്കറിയത്തില്ല. മനുഷ്യർ തമ്മിൽ ഐക്യം ഉണ്ടാക്കുന്നതിനേക്കാൾ വലുത് വിശ്വാസത്തിലെ വ്യക്തത പാലിക്കുന്നതാണ്. അതിൻ്റെ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ, പക്ഷേ എന്നാലൊരു ആശ്വാസം തോന്നി. എന്താ വെച്ചാൽ കുരിശിൻ്റെ വഴിയൊക്കെ ഉണ്ട് അതിൻ്റെ അകത്ത്. അപ്പം കുരിശിൻ്റെ വഴിക്കുള്ള കുഴപ്പമെന്ന് അറിയാം, ഈ മാതാവിനെ വേണ്ടെന്ന് പറഞ്ഞ ആൾക്കാർക്ക് ഈ കുരിശിൻ്റെ വഴി മാതാവുണ്ടല്ലോ, നാലാം സ്ഥലത്ത് പതിമൂന്നാം സ്ഥലത്തൊക്കെ മസ്റ്റായിട്ട് ആളുണ്ട്, ആളെല്ലായിടത്തും തന്നെ ഉണ്ട്. അപ്പം അതൊരു ആശ്വാസമായി. ഓ ഏതായാലും കുരിശിൻ്റെ വഴി ഉണ്ടല്ലോ ഇതിൻ്റെ അകത്തെന്ന് വിചാരിച്ചപ്പോൾ ഒരു ആശ്വാസമായി. എന്താ കാര്യം, ആളുണ്ട് അവിടെ. കാരണം അങ്ങേരാണല്ലോ ഈ അപ്പോസ്തലന്മാരെല്ലാത്തിനെയും തോമാശ്ലീഹാനെ ഉൾപ്പെടെയുള്ള ആൾക്കാരെ ഓരോ സ്ഥലത്തേക്ക് വിട്ടിരുന്നത് ആരാണ്? അമ്മയായിരുന്നു അവിടെ ഇവരുടെ ആസ്തി ഭദ്രതയായിട്ട് അവിടെ ഉണ്ടായിരുന്ന ആള്. അപ്പം അമ്മയുടെ ഒരു കൂട്ടായ്മയിലാണ് ഈ അപ്പോസ്തലന്മാർ വളർന്ന് വന്നത്. അപ്പം അതുകൊണ്ട് നമ്മളും ആധ്യാത്മികമായിട്ട് വളർന്ന് വരുമ്പോൾ യേശുക്രിസ്തുവിനെ വളർത്തി ലോകത്തിന് കൊടുത്ത ഒരാളിൻ്റെ ആധ്യാത്മികതയേക്കാൾ വലിയൊരു ആധ്യാത്മികത സഭയ്ക്ക് കാഴ്ചവെക്കാനില്ല. അതിൻ്റെ ഏറ്റവും സമ്യക്കായിട്ടുള്ള അതും സമഗ്രമായിട്ടുള്ള രൂപമാണ് ഉടമ്പടി എന്ന് പറയുന്നത്. എന്താണ്? അവൻ പറയണ പോലെ ചെയ്തുകൊണ്ട് ക്രിസ്തുവിൽ വളരുക, ക്രിസ്തുവിൽ വളർത്തുക. ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ.
വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ചില ആൾക്കാരെ ആ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നത് അത് നിങ്ങളുടെ ക്രിസ്തുവിലുള്ള വിശ്വാസം അച്ചിട്ടതാണോ അല്ലയോ എന്നറിയാൻ വേണ്ടിയാണ് ഇതുപോലെ ഇടയ്ക്കുള്ള ആകസ്മികമായ ക്ലേശങ്ങൾ. അത് നിങ്ങൾ മോശമായിട്ടൊന്നുമല്ല. പിശാച് അങ്ങനെ പറയും, നിങ്ങൾക്ക് കാലക്കേടാണ്, ഗ്രഹപ്പിഴയാണ് എന്നൊക്കെ പറഞ്ഞു തരും, നിങ്ങൾക്ക് ദോഷമാണെന്നൊക്കെ പറയും. അങ്ങനെയല്ല, നിങ്ങളെ വിശ്വാസിയാണെങ്കിൽ ആ വിശ്വാസം അച്ചിട്ടതാണോ? അച്ചെന്ന് പറഞ്ഞാൽ എന്താണ്? മുദ്ര. സീൽഡാണോ? ഒപ്പുണ്ട്, പക്ഷെ സീലില്ല. ഒപ്പുണ്ട്. ഇപ്പം അച്ചിട്ടെന്ന് പറഞ്ഞത് എന്താണ്? ഒപ്പിട്ടതെന്ന്, സീൽ ചെയ്തതാണെന്ന്. ഇപ്പം നിങ്ങളുടെ വിശ്വാസം സീൽ ചെയ്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സീൽ എവിടെ നിന്ന് കിട്ടണതാണ്? ഇപ്പം കളക്ടർമാർ ഒപ്പിട്ടാലും പറയും, നിങ്ങൾ പോയി ക്ലർക്കിനെ കൊണ്ട് സീൽ ചെയ്യിച്ചോളാൻ പറയും. ഏതാണ്? ഓഫീസ് അറിഞ്ഞിട്ടാണ്, ഇതിൻ്റെ ഇത് പേഴ്സണലായിട്ടുള്ള സംഭവമല്ല, ഇത് ഓഫീസ് അറിഞ്ഞിട്ടാണ് ഈ പേപ്പർ ഇഷ്യൂ ചെയ്തിരിക്കുന്നതിനാണ് സീലെന്ന് പറയണത്. അതാണ് നമ്മൾ സീലില്ലെങ്കിൽ ആ ബർത്ത്ഡേ ബർത്ത് സർട്ടിഫിക്കറ്റ് പോലും വില ഉണ്ടാകത്തില്ല. ചിലപ്പോൾ അവിടെ പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഒപ്പ് കാണും, പക്ഷേ പഞ്ചായത്തിൻ്റെ സീല് വേണം അവിടെ. എന്താണ് ഓഫീസ് അറിഞ്ഞിട്ടാണ് ഇത് ഇത് നിങ്ങൾക്ക് തന്നിരിക്കണതെന്ന്. അതുപോലെ തന്നെ വിശ്വാസത്തിന് അച്ചിട്ട വിശ്വാസങ്ങളുണ്ട്. അച്ചിട്ട വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവവും സ്വർഗവും അറിഞ്ഞിട്ടാണ് ഈ സംഭവം നിങ്ങൾ വിശ്വാസത്തിൽ വളർന്നിരിക്കുന്നത്. നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പേഴ്സണലായിട്ടുള്ള ഉദ്യമങ്ങൾ മാത്രമല്ല, ദൈവത്തിന് നിങ്ങളുടെ വിശ്വാസ വളർച്ചയെക്കുറിച്ച് അറിയാം. അതിനാണ് ഇടയ്ക്ക് ക്ലേശങ്ങൾ വരണത്. പിടിയാ ഇടയ്ക്ക് ക്ലേശങ്ങൾ വരുവേ. ഇപ്പം നിങ്ങൾ ഓർക്കണ ഉടമ്പടി എടുക്കുമ്പോൾ എല്ലാ ക്ലേശവും തീരുമെന്നാ മതി. അങ്ങനെയല്ല. ഉടമ്പടി എടുക്കുമ്പോൾ നമുക്ക് ക്ലേശങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി നമുക്ക് ഉറപ്പ് കിട്ടും ദൈവത്തിൻ്റെ കൂടെ. അതാണ് ഈശോ, അതായത് ദൈവത്തെ കൂടെ പോകുമ്പോൾ. ഇവിടെ വരുന്നൊരു വിഷയം എന്ന് പറയണത്, ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയണത്, നമ്മളെ ഒരു ഇപ്പം കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നൊരു സാക്ഷ്യം, അയാളൊരു സിംഗപ്പൂർ ജോലി ചെയ്യുന്ന ഭാര്യയും ഭർത്താവും. അപ്പോൾ അവർക്ക് എന്തോ ആ വിഷയം ഞാൻ ശരിക്കും ഓർക്കണില്ല, പക്ഷേ ഭാര്യയുടെ പാസ്പോർട്ട് അവരെ പിടിച്ച് എംബസി പിടിച്ചു വെച്ചു. ആ ക്രിമിനൽ കേസിൽ പാസ്പോർട്ട് പിടിച്ചു വെച്ചു. അത് വിചാരണക്കായി വിചാരണയായി. പിന്നെ അവസാനം ഇവർ അകത്ത് പോണ കണ്ടീഷനായി, ഭാര്യയും ഭർത്താവും അകത്ത് പോണ കണ്ടീഷനായി. അപ്പം അങ്ങനെ വന്നപ്പോൾ ഭർത്താവും ഭാര്യയും പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം. എന്താ കാര്യം? അവർ ഉടമ്പടി എടുത്തിട്ട് അവർ പറഞ്ഞു, നമ്മൾ തമ്മിലിനി ഈ വിഷയത്തിൽ ദൈവം ഇടപെടണ വരെ ശാരീരികമായ ബന്ധമില്ല. പിന്നെ എന്ത് ചെയ്യും? നമ്മുടെ ശമ്പളമെല്ലാം നമ്മൾ പാവത്തുങ്ങൾക്ക് കൊടുക്കും. നോക്കിയേ, ഉടമ്പടി, അതൊരു ഉടമ്പടിയാണ്. അവർ ഉടമ്പടിയുടെ ഉള്ളിൽ വേറൊരു ഉടമ്പടി ചെയ്തിരിക്കുകയാണ്. Covenant within covenant, covenant within covenant. അവർ കവനൻറ്റിലാണ്, പക്ഷെ അവർ വേറൊരു കവനൻ്റ് എടുത്ത് എന്താണ്, നമ്മൾ രണ്ടിനകത്തുകൂടാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ പരാധീന വഴിയാധാരമാകും. അപ്പോൾ നമ്മൾ ഈ വിഷയം മേജർ പ്രോബ്ലമാണിത്. ഇതിൽ ഇടപെടണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു പണി ചെയ്യാം. നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്നുള്ളത് ദൈവത്തിനെ ഒന്ന് വിശ്വസിപ്പിച്ചെടുക്കണ്ടേ? അതാണ് വിഷയം. നമ്മൾ ദൈവത്തെ വിശ്വസിക്കുന്നു, ഓഫീസിൻ്റെ സീല് വേണ്ടേ? ഒപ്പിട്ട് മാത്രം പോരാ, ഓഫീസിൻ്റെ കൺകറൻസ് വേണം. അതുകൊണ്ടത് നമ്മൾ ദൈവത്തെ വിശ്വസിക്കുന്നു എന്നുള്ളത് ദൈവത്തിനെ കൊണ്ട് വിശ്വസിപ്പിക്കാൻ വേണ്ടി നമ്മൾ ഈ വിഷയം സീരിയസ് എടുക്കുന്നു. എന്താണ്? ദൈവം ഈ വിഷയത്തിൽ ഇടപെടുന്നവരെ ഏത് നമ്മൾ തമ്മിൽ ശാരീരികമായ ബന്ധമില്ല, അബ്സ്റ്റെയിൻ ചെയ്തിരിക്കുന്നു. രണ്ടാമത്തത് എന്താണ്? നമുക്ക് കിട്ടുന്ന ശമ്പളം നമ്മൾ പാവത്തങ്ങൾക്ക് ദൈവത്തിൻ്റെ പേരിൽ കൊടുക്കും. അപ്പോൾ ദൈവത്തെ മനസ്സിലാകും നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്നുവെന്ന്. പിന്നെ എന്താണ്? ആ വിഷയം ദൈവം ഇടപെടും. അതൊക്കെ അപ്പോൾ അവർ അവർ അവർക്ക് വന്ന ഒരു ഭയങ്കര പ്രശ്നമാണ്. രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, അതിനെ ഇവർ ജയിലിലായ കുഞ്ഞുങ്ങളെ വളർത്താൻ പറ്റത്തില്ല. പക്ഷെ ആ വിഷയത്തെ അവർ കാണുന്നത് എന്താണ്? ഞങ്ങൾ ഇത്രയും കുഞ്ഞുനാളും മുതൽ പ്രാർത്ഥിച്ചു, കുഞ്ഞുനാളും മുതൽ ദൈവമെന്ന് വിളിച്ചു, പെരുന്നാൾ നടത്തി, എല്ലാ കാര്യവും കുടുംബ പ്രാർത്ഥന മുടക്കാൻ പോയിട്ട് ഞങ്ങൾക്കിങ്ങനെ സംഭവിച്ചില്ല എന്നല്ല അവർ പറയണത്. അവർ പറഞ്ഞത് എന്താണ്? നമ്മളിത്രയും വൃത്തിയും മെനയോട് ജീവിച്ചിട്ട് പോലും നമുക്ക് ഇഷ്യൂ ഉണ്ട്.
അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്നുള്ള കാര്യം ദൈവത്തിനെ വിശ്വസിപ്പിച്ചെടുത്തിട്ട് ഓഫീസ് സീല് വാങ്ങിക്കണം, അച്ചിട്ട് വാങ്ങിക്കണം, സ്വർഗത്തിൻ്റെ സീൽ. ഇപ്പം നമുക്കുള്ള പ്രശ്നത്തെ ഒപ്പ് മാത്രമേ ഉള്ളേ, സീല് മേടിക്കണം, അതാണ് വിഷയം. ഉടമ്പടിയിൽ വൃത്തിയും മെനവായിട്ട് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്താൽ ഓഫീസ് സീല് കിട്ടും. ദൈവത്തിനെ വിശ്വസിക്കണ്ടേ? ദൈവത്തിനെ വിശ്വസിക്കണമല്ല നിങ്ങളാ. അതുകൊണ്ട് അവരെന്ത് ചെയ്യും? നമ്മളിനി ശാരീരിക ബന്ധമില്ല. ആ സാക്ഷി നിങ്ങൾ കേൾക്കണം കേട്ടോ, അപ്പ് ചെയ്തിട്ടുണ്ടേ. പിന്നെ എന്താണ്? നമ്മുടെ സ്വത്ത് നമ്മൾ പാവത്തിന് കൊടുക്കും, ആവശ്യക്കാരന് കൊടുക്കും. അപ്പോൾ ഇത്രയും വലിയ ത്യാഗം ചെയ്യുമ്പോൾ ദൈവത്തിന് മനസ്സിലാകും എൻ്റെ വിശ്വാ ഞങ്ങളുടെ നമ്മുടെ വിശ്വാസം എന്നുള്ളത് സത്യസന്ധമാണ്, വെള്ളം ചേർക്കാത്തതാണെന്ന്. എൻ്റെ ദൈവപൈതലേ, എന്തെങ്കിലും ഇഷ്യൂസ് ഇതുപോലെ വരുമ്പോൾ നമ്മുടെ വിശ്വാസം വെള്ളം ചേർക്കാത്തതാണെന്ന് നിങ്ങൾ ദൈവത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടി നിങ്ങൾ ഉടമ്പടിക്കുള്ളിൽ വേറൊരു ഉടമ്പടി കൂടി എടുത്ത് എടുത്തു കഴിയുമ്പോൾ നമുക്ക് ജീവിതത്തിൽ ദൈവത്തിൽ വളരാൻ പറ്റും. വളരണം, നിങ്ങൾ വളരട്ടെ. വിശുദ്ധവാരം അതിനായി വിനിയോഗിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. Praise the Lord. എഴുന്നേൽക്കുക, സ്തുതിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. hallelujah, hallelujah, hallelujah. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. hallelujah, Hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ സ്തുതി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
Hallelujah, hallelujah. മഹത്വം, മഹത്വം.
പ്രാണപ്രിയ പ്രാണപ്രിയ ചങ്കിലെ ചോര വീണ്ടെടുത്തവനേ, വീണ്ടെടുത്തു. പ്രാണപ്രിയൻ തന്റെ ചങ്കിലെ ചോരയാൽ എന്നെയും വീണ്ടെടുത്തു. നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾക്കൊരായിരം നന്ദി. നന്ദി യേശുവേ, നിനക്ക് നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾക്കൊരായിരം നന്ദി.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവിൻ്റെ വചനം കേട്ട് വചനത്തിൻ്റെ മഴ പെയ്ത് നമ്മളെല്ലാം നമ്മുടെ പൊടിയും അഴുക്കും എല്ലാം പോയി വിശുദ്ധീകരിച്ച് ദൈവത്തെ നമ്മൾ അനുഗ്രഹിക്കാൻ പറ്റുന്ന രീതി ദൈവസഹായം കൊണ്ട് നിറഞ്ഞ് അങ്ങനെ നമ്മളങ്ങനെ ദൈവത്തിന് സ്വീകാര്യമായ ഒരു കാഴ്ചയായി നിൽക്കുകയാണ്. കൈയുയർത്തി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
പ്രാണപ്രിയ
മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
പ്രാണപ്രിയ
Hallelujah, hallelujah, hallelujah.
ചങ്കിലെ ചോര കൊണ്ടെന്നെ വീണ്ടെടുത്തവനേ, വീണ്ടെടുത്തു.
വീണ്ടേ പ്രാണപ്രിയ
പ്രാണപ്രിയ ചങ്കിലെ ചോര കൊണ്ടെന്നെ വീണ്ടെടുത്തവനേ, വീണ്ടെടുത്തു.
ചങ്കിലെ തവൻ.